ഹലോ എവ്രി വൺ, ഇന്നത്തെ malayalam ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്ത്രീലിംഗം പുല്ലിംഗമാണ്. 30 എണ്ണം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കും. നമുക്ക് നോക്കാം. അച്ഛൻ അമ്മ, നമ്പൂതിരി അന്തർജനം, നമ്പ്യാർ നങ്ങ്യാർ, മാടമ്പി കെട്ടിലമ്മ, പൗരൻ പുരസ്ത്രീ, മനുഷ്യൻ മനുഷ്യി, അഭിനേതാവ് അഭിനേത്രി, ആരാധകൻ ആരാധിക, ഏകാകി ഏകാകിനി, കാന്തൻ കാന്ത. ഒന്നുകൂടെ പറയാമേ. അച്ഛന്റെ സ്ത്രീലിംഗമാണ് അമ്മ, നമ്പൂതിരി അന്തർജനം, നമ്പ്യാർ നങ്ങ്യാർ, മാടമ്പി കെട്ടിലമ്മ, പൗരൻ പുരസ്ത്രീ, മനുഷ്യൻ മനുഷ്യി, അഭിനേതാവ് അഭിനേത്രി, ആരാധകൻ ആരാധിക, ഏകാകി ഏകാകിനി, കാന്തൻ കാന്ത. കവി കവയത്രി, കർത്താവ് കർത്രി, കേമൻ കേമി, ഗുണവാൻ ഗുണവതി, ചക്രവർത്തി ചക്രവർത്തിനി, ജനയിതാവ് ജനയിത്രി, തപസ്വി തപസ്വിനി, തമ്പുരാൻ തമ്പുരാട്ടി, തേജസ്വി തേജസ്വിനി, ധാതാവ് ധാത്രി. ഒന്നുകൂടെ പറയാമേ. കവി കവയത്രി, കർത്താവ് കർത്രി, കേമൻ കേമി, ഗുണവാൻ ഗുണവതി, ചക്രവർത്തി ചക്രവർത്തിനി, ജനയിതാവ് ജനയിത്രി, തപസ്വി തപസ്വിനി, തമ്പുരാൻ തമ്പുരാട്ടി, തേജസ്വി തേജസ്വിനി, ധാതാവ് ധാത്രി. നമുക്കൊരു 10 എണ്ണൂടെ പഠിക്കാം. ധനവാൻ ധനവതി, നായകൻ നായിക, നേതാവ് നേത്രി, പതി പത്നി, പിതാമഹൻ പിതാമഹി, പൂജാരി പൂജാരിണി, പ്രസാധകൻ പ്രസാദിക, പ്രയാൻ പ്രയസ്വി, ബാലകൻ ബാലിക, ഭഗവാൻ ഭഗവതി. എന്നിട്ട് പറയാമേ. ധനവാൻ ധനവതി, നായകൻ നായിക, നേതാവ് നേത്രി, പതി പത്നി, പിതാമഹൻ പിതാമഹി, പൂജാരി പൂജാരിണി, പ്രസാധകൻ പ്രസാദിക, പ്രയാൻ പ്രയസ്വി, ബാലകൻ ബാലിക, ഭഗവാൻ ഭഗവതി. ഇതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച 30 സ്ത്രീലിംഗം പുല്ലിംഗം. നിങ്ങൾക്ക് എന്റെ ക്ലാസ് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്റെ channel like, share and subscribe ചെയ്യുക. Thank.